Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഓരോ ദിവസവും വീണ്ടും സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇതുപോലെ പോവുകയാണെങ്കിൽ ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ സ്വർണം വിൽക്കുന്നവർക്കൊക്കെ വളരെയധികം സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ് ഈ റേറ്റ് വർധനവ്. അപ്പോൾ ഇതുപോലെ സ്വർണത്തിൻ്റെ റേറ്റ് വർദ്ധിക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ പോയിട്ട് നമുക്ക് ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കുക എന്നുള്ളത് പോലും കഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഇന്നലത്തെ സ്വർണ്ണവില, അതായത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റഞ്ചായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ കൂടി പന്ത്രണ്ടായിരത്തി നൂറ്റി അറുപത് രൂപയും അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. സ്വർണത്തിൻ്റെ വിലയിൽ വമ്പൻ കുതിപ്പിന് ശേഷം ഒന്ന് വില താണുവെങ്കിലും വീണ്ടും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ടോപ്പ് വില തന്നെയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.